ശനിയാഴ്ച പുലർച്ചെ മരിച്ച നിലയിൽ കണ്ടെത്തിയ ആരാധനാ സന്യാസ സമൂഹത്തിന്റെ കാഞ്ഞിരപ്പള്ളി സെന്റ് ജോൺ പ്രൊവിൻസിലെ അംഗമായ സിസ്റ്റർ ആൻമരിയ എസ് എ ബി എസിന്റെ മരണത്തിൽ ദുരൂഹതയില്ല പോലീസും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട് അൻപതുകാരിയായ പ്രിയ സഹോദരിയുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ എസ് എ ബി എസ് സെന്റ് ജോൺസ് പ്രൊവിൻഷ്യൽ സുപീരിയർ അതീവ ദുഃഖം രേഖപ്പെടുത്തി പ്രൊവിൻഷ്യൽ സുപീരിയർ മരണ അറിയിപ്പിൽ കാര്യങ്ങൾ വ്യക്തമായി വിശദീകരിക്കുന്നു അത് ഇങ്ങനെ തുടരുന്നു സിസ്റ്റർ ആൻമരിയ കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി എസ് എ ബി എസ് സന്യാസിനി സമൂഹത്തിന്റെ പാലാ പ്രൊവിൻസിലെ കാഞ്ഞിരമല പ്രാർത്ഥനാ ഭവനത്തിൽ ധ്യാനത്തിലും പ്രാർത്ഥനയിലുമായി കഴിയുകയായിരുന്നു ഏറെ വർഷങ്ങളായി തുടരുന്ന ചികിത്സകൾക്കിടയിലും പലവിധ ആരോഗ്യ പ്രശ്നങ്ങളാൽ വിശ്രമത്തിൽ കഴിയുകയായിരുന്ന സിസ്റ്റർ ഇന്ന് പതിവ് പ്രഭാത പ്രാർത്ഥനയ്ക്ക് എത്താതിരുന്നത് ശ്രദ്ധിച്ച സഹസന്യാസിനിമാർ സന്യാസിനിമാർ കിടപ്പുമുറിയിൽ അന്വേഷിച്ചു ചെന്നപ്പോൾ റൂം അകത്തുനിന്ന് പൂട്ടിയതായി കാണുകയായിരുന്നു ഏറെ വെളിച്ചിട്ടും തുറക്കാതിരുന്നതിനെ തുടർന്ന് വെന്റിലേറ്ററിലൂടെ നോക്കിയപ്പോൾ സിസ്റ്റർ ആന്മരിയ മരിച്ചതായി മനസ്സിലാക്കുകയും തുടർന്ന് സിസ്റ്ററിന്റെ സുപ്പീരിയേഴ്സിനെയും പോലീസിനെയും വിവരം അറിയിക്കുകയും ഉണ്ടായി ഉച്ചയോടെ പോലീസ് എത്തി വാതിൽ തുറന്നപ്പോൾ മരിച്ചതായി സ്ഥിരീകരിക്കുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു സഹസന്യാസിനിമാരുടെയും കുടുംബാംഗങ്ങളുടെയും ബന്ധുമിത്രാദികളുടെയും വേദനയിൽ പങ്കുചേരുകയും സിസ്റ്റർ ആൻമെരിയയുടെ ആത്മാവിന്റെ നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു